ഹലോ, ഇത് നമ്മൾ ചെയ്തിട്ടുള്ള ഷോർട്ട് നൈറ്റിയുടെ വീഡിയോ ആണ് കേട്ടോ. പാക്കിംഗ് വീഡിയോ ആണ്. ഞാൻ ഇതിനു മുമ്പ് ഇങ്ങനെ പാക്കിംഗ് ഒന്നും അങ്ങനെ ചെയ്യാറില്ല എന്നുണ്ടെങ്കിൽ നേരം ഉണ്ടാവാറില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. നമ്മളിത് മെഷീനിൽ നിന്ന് എടുത്ത് അങ്ങനെ തന്നെ അയൺ ചെയ്ത് അത് കൊറിയർ ഓഫീസിൽ വേഗം കൊണ്ട് ഏൽപ്പിക്കുകയാണ്. കാരണം നമ്മൾ പറഞ്ഞ സമയത്തിനകത്ത് അവർക്കത് എത്താൻ വേണ്ടി നമ്മൾ അത്രയും സ്പീഡിലാണ് എല്ലാ കാര്യങ്ങളും ചെയ്യാറ്. അപ്പം അതിൻ്റെ അകത്ത് ഇത് വീഡിയോ ആയിട്ട് എടുക്കാനുള്ള സമയമൊന്നും നമുക്ക് ലഭിക്കാറില്ല. അപ്പോൾ ഇന്നിങ്ങനെ ഒരു സമയത്ത് എല്ലാ വീഡിയോയിലും പലരും കാണ ചെയ്യുന്നത് കാണാറുണ്ട് ഞാനിങ്ങനെ. അപ്പം ഞാനും വിചാരിച്ചു എനിക്കും കൂടി അതൊന്ന് ചെയ്യാം എന്നങ്ങനെ കരുതിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തത്. നമ്മൾ ചെയ്തതിൽ പിങ്കും യെല്ലോയും മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇങ്ങനൊരു ഷെയ്ഡ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കസ്റ്റമറിന് പിങ്ക് വേണ്ട, യെല്ലോയും വേറൊരു കളറും എന്ന് ചോദിച്ചപ്പോഴാണ് നമ്മുടെ കയ്യിലുള്ള അജ്രക്കിൻ്റെ പീസ് നമ്മൾ കൊടുത്തത്. അപ്പോൾ ആൾക്കത് ഇഷ്ടപ്പെട്ടു കാണിച്ചു കൊടുത്തപ്പം അപ്പം നമ്മളത് അങ്ങനെ അവർക്ക് കസ്റ്റമൈസ് ചെയ്തതാണ് കേട്ടോ. നമ്മളിങ്ങനെ കസ്റ്റമൈസ് ചെയ്തിട്ട് നൈറ്റികളൊക്കെ ചെയ്ത് കൊടു നൈറ്റികൾ മാത്രമല്ല നമ്മുടെ അവിടെ എല്ലാതും ചെയ്യുന്നുണ്ട്. അപ്പോൾ നൈറ്റികൾ നമ്മളിങ്ങനെ ഒരു സമയം വന്നപ്പോൾ അങ്ങനെ ഒരു മോഡൽ തോന്നിയപ്പോൾ അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ അത് നല്ല എൻക്വയറി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ അത് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ റീസ്റ്റോക്ക് ചെയ്തപ്പോൾ നമ്മളൊരു കളറും കൂടി ഇതിൽ ബ്ലൂവും കൂടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ചെയ് കസ്റ്റമൈസ് ചെയ്ത് ചെയ്യുമ്പോൾ നിങ്ങളുടെ താല്പര്യത്തിനുള്ള മോഡലുകളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ആ ഒരു റേഞ്ചിൽ നിന്ന് തന്നെ ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ലാത്ത രീതിയിലും നമ്മളങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നൈറ്റികൾ ഇതാ വാങ്ങാൻ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അതിൽ നമ്മുടെ താഴെ നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നിങ്ങൾക്കത് നമ്മൾ ചെയ്ത് തരുന്നതാണ്. കോൾ ചെയ്തിട്ട് നമ്മൾ പ്രോഡക്റ്റ് മെറ്റീരിയലും ഒക്കെ കാണിച്ച് തരുന്നതാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ ഈ സ്ഥാപനം വരുന്നത് തൃശ്ശൂർ ജില്ലയിലാണ് കേട്ടോ. ഇതിൻ്റെ ലാസ്റ്റ് ഞാൻ ആ വീഡിയോ ഡമ്മിയിൽ ഇട്ടിട്ടുള്ളത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, thank.